ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഗ്നി പോലെ ജ്വലിക്കുന്ന ദൈവസ്നേഹം, അതിൽ നിന്നും പ്രസരിക്കുന്ന സഹോദര സ്നേഹം, ആ സഹോദര സ്നേഹത്തിൽ എല്ലാമുണ്ട്. സർവ്വ ജീവജാലങ്ങളും പ്രകൃതിയും പ്രപഞ്ചവുമെല്ലാം. ആ സ്നേഹത്തിൻ്റെ അനുഭവം നഷ്ടമാകുന്ന എപ്പോഴും ഫ്രാൻസിസ് വിലപിച്ചുകൊണ്ടേയിരുന്നു. മാർപ്പാപ്പയെ കണ്ട് വിലപിക്കുവാനുള്ള അനുവാദവും വാങ്ങി രണ്ടാം ക്രിസ്തുവായി. 24-ാം വയസ്സിൽ ദൈവവചനം ഉള്ളിൽ തൊട്ടു ദാസനെയല്ല യജമാനനെയാണ് സേവിക്കേണ്ടത്. അതുവരെ ലൗകിക സുഖങ്ങൾ, സ്ഥാനമോഹങ്ങൾ എന്നിവയ്ക്ക് വേണ്ടി നടത്തിയ കടുത്ത പോരാട്ടങ്ങൾ. എന്നാൽ പിന്നീട് മറ്റൊരു 20 വർഷങ്ങൾ യേശുവിനോട് പരിപൂർണമായി അനുരൂപപ്പെട്ട് വിലയം പ്രാപിക്കുവാനുള്ള തീവ്രമായ മറ്റൊരു വലിയ പോരാട്ടം. കഴിഞ്ഞ 9 നൂറ്റാണ്ടുകളായി ലോകചരിത്രം ഫ്രാൻസിസിൻ്റെ ഈ പോരാട്ടം കണ്ടുപഠിക്കുകയാണ്. ദൈവത്തിലേക്ക് യാത്ര ചെയ്യുന്നവരും പ്രകൃതിയിലേക്ക് മടങ്ങുന്നവരും ഏത് മതവിശ്വാസികളും നിരീശ്വരവാദികളുമെല്ലാം ഫ്രാൻസിസിനെ പിന്തുടരുകയാണ്. തിരുസഭ ഒരു മൂന്നാം ക്രിസ്തുവിനെ തേടുകയാണ്. Future of the church is the future of Francis എന്ന് ഏതോ ഒരു പുസ്തകത്തിൽ വായിച്ചത് ഓർമ്മിക്കുകയാണ്. സഭയുടെ ഭാവി എന്നത് ഫ്രാൻസിസിൻ്റെ ഭാവിയാണ്. സഭയുടെ ഭാവി സുവിശേഷമാണ്. 1000 കൊല്ലം കഴിഞ്ഞിട്ടും യേശുവിൻ്റെ സുവിശേഷം മാത്രമേ സത്യമുള്ളൂ എന്ന് നിലവിളിച്ച് പറഞ്ഞ ശബ്ദമാണ് ഫ്രാൻസിസ്. എന്നാൽ ആ ശബ്ദം നിലച്ചപ്പോൾ ഫ്രാൻസിസ് തന്നെ ഏറ്റവും വലിയ വെല്ലുവിളിയായി നൂറ്റാണ്ടുകളായി നമ്മോട് ചോദിക്കുന്നു, മൂന്നാമതൊരു ക്രിസ്തുവാകുവാൻ എൻ്റെ മാർഗം സ്വീകരിക്കുവാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? അങ്ങനെയുള്ളവർ അധികമുണ്ടാവില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അന്ത്യനാളുകളിൽ സംഭവിക്കുവാൻ പോകുന്ന മനുഷ്യകുലം കാത്തിരിക്കുന്ന വിനാശകരങ്ങളായ ചില പ്രവചനങ്ങൾ നടത്തിയിട്ടാണ് അദ്ദേഹം കടന്നുപോയത്. അതിൽ ചിലത് ഇങ്ങനെയാണ്: സഭയിൽ വലിയ കഷ്ടതകളും പരീക്ഷണങ്ങളും ഉണ്ടാകാൻ പോകുന്നു. ആത്മീയവും കാലികവുമായ ആശയക്കുഴപ്പങ്ങളും വിയോജിപ്പുകളും പെരുകും. ദാനശീലം കുറയും, ദുഷ്ടത വർദ്ധിക്കും, പിശാചുക്കൾക്ക് അസാധാരണമായ ശക്തി കൈവരും. സഭയിൽ വിശുദ്ധ ജീവിതങ്ങൾ കുറയും. മാർപ്പാപ്പയെയും സഭാ പ്രബോധനങ്ങളെയും അനുസരിക്കുന്നവർ കുറയും. അഴിമതികൾ പെരുകും. സഭ വിഭജിക്കപ്പെടും. ബഹുഭൂരിപക്ഷവും പാപത്തെ അനുകൂലിക്കും. വിശ്വാസികൾക്കും പുരോഹിതർക്കും അഭിപ്രായ ഭിന്നതകളുണ്ടാവും. ക്രിസ്തു പ്രത്യേകം തിരഞ്ഞെടുത്ത് അധികാരപ്പെടുത്തിയവർ പോലും തെറ്റിലേക്ക് വഴിതെറ്റി നടക്കും. നമ്മുടെ ജീവിത രീതിയെ അക്രമാസക്തമായി ചിലർ എതിർക്കും. സത്യവും സ്നേഹവും വിശ്വാസവും തീക്ഷ്ണതയും നഷ്ടമാകാതെ യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവർക്ക് എന്നും പീഡനങ്ങൾ ഏൽക്കേണ്ടി വരും. എന്നാൽ കർത്താവ് പീഡിതരുടെ സങ്കേതമായിരിക്കും. ഇനി നമ്മളെന്താണ് ചെയ്യേണ്ടത്?
മരണക്കിടക്കയിൽ വെച്ച് ഫ്രാൻസിസ് പറഞ്ഞു, സഹോദരന്മാരെ, ഇതുവരെ നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല, നമുക്ക് ആരംഭിക്കാം. യേശുവിൻ്റെ സുവിശേഷം അനുസരിച്ച് ജീവിച്ചേ പറ്റൂ, അതല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല. അവസാനം ഫ്രാൻസിസ് പറഞ്ഞു, എൻ്റെ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റുക, ഞാൻ നഗ്നനായി വന്നു, നഗ്നനായി ഞാൻ കടന്നു പോകട്ടെ. അപ്പോൾ പഞ്ചക്ഷതങ്ങൾ തെളിഞ്ഞു വന്നു. ക്രൂശിതനായ യേശുവിനോട് പരിപൂർണമായി ഒന്നുചേരുന്ന മഹാഭാഗ്യത്തിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നു. ഫ്രാൻസിസ് വീണ്ടും ആവശ്യപ്പെട്ടു, എന്നെ നിലത്ത് കിടത്തുക, ഞാൻ മണ്ണിലേക്ക് മടങ്ങട്ടെ, നൃത്തത്തിൻ്റെയും സംഗീതത്തിൻ്റെയും അകമ്പടിയോടെ ഞാൻ കടന്നു പോകട്ടെ. മരണമേ സഹോദരി വരൂ, പുഞ്ചിരിച്ചുകൊണ്ട് ഫ്രാൻസിസ് കടന്നുപോയി. ഒരു പുഞ്ചിരിക്ക് ഇത്രയധികം ആന്തരികതയും ആത്മീയതയും ശക്തിയുമുണ്ട് എന്ന് നൂറ്റാണ്ടുകളായി മനുഷ്യകുലം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സഹോദരൻ, സഹോദരി എന്നീ വാക്കുകൾക്ക് ഇത്രമാത്രം അർത്ഥമുണ്ടെന്ന് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടെ വസിച്ചിരുന്നവരും അപരിചിതനായ കള്ളനും സഹോദര സ്ഥാനത്താണ്. മനുഷ്യർ മാത്രമല്ല, മൃഗങ്ങളും സർവ്വ ജീവജാലങ്ങളും സഹോദര സ്ഥാനത്താണ്. എല്ലാത്തിനെയും സഹോദരതുല്യം സ്നേഹിച്ചതുകൊണ്ട് 24 വയസ്സുവരെ വെറുത്തിരുന്നവരെയെല്ലാം അദ്ദേഹം സ്നേഹിച്ചു തുടങ്ങി. കുഷ്ഠരോഗികളോട് വെറുപ്പായിരുന്നു. എന്നാൽ ആ വെറുപ്പ് സ്നേഹമായി ഒഴുകിയിറങ്ങിയത് എങ്ങനെയെന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതേസമയം അതുവരെ സ്നേഹിച്ചിരുന്നതെല്ലാം അദ്ദേഹം വെറുത്തു തുടങ്ങി. സമ്പത്ത്, സൗന്ദര്യം, ആരോഗ്യം, ശക്തി, സ്ഥാനമാനങ്ങൾ, വസ്ത്രങ്ങൾ എല്ലാം അദ്ദേഹം ഉപേക്ഷിച്ചു. എല്ലാം ഉപേക്ഷിക്കുകയെന്നാൽ ഇല്ലാത്തവന് അവയെല്ലാം കൊടുക്കുക എന്നാണ് അർത്ഥം. നീ പൂർണ്ണനാകുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് നൽകുക, പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. ഫ്രാൻസിസും സുവിശേഷമായി. ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കുവാനാണ് അയക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് സ്വയം ദരിദ്രനാവാതെ തരമില്ലല്ലോ. ഈ വിശാലമായ ലോകത്തിലെ ഈ ചെറിയ ജീവിതത്തിൽ ജീവിക്കുവാൻ ഇത്രയൊക്കെ മതി, അതൊക്കെ ഇവിടെയുണ്ട് എന്ന തിരിച്ചറിവ് നമുക്ക് നൽകുന്ന ധൈര്യവും സമാശ്വാസവും എത്രയോ വലുതാണ്. ഇങ്ങനെ ദരിദ്രരായി തീർന്നവർക്ക് ദൈവം നിരവധി സ്വപ്നങ്ങളും വ്യാഖ്യാനങ്ങളും വെളിപ്പെടുത്തി കൊടുക്കുന്നു. ഫ്രാൻസിസ് നിലവിളിക്കുന്നു, പള്ളികൾ വീണുകൊണ്ടിരിക്കുന്നു, കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ എല്ലാം തകർക്കപ്പെടും എന്ന വചനത്തിൻ്റെ ആവർത്തനം. അതെന്തുമാകാം? കെട്ടിപ്പൊക്കിയ കലാലയങ്ങൾ, ആശുപത്രികൾ, സ്ഥാപനങ്ങൾ, വീടുകൾ, പ്രസ്ഥാനങ്ങൾ, അങ്ങനെ എല്ലാം പാവപ്പെട്ടവനും ഇല്ലാത്തവനും പ്രവേശനമില്ലാത്തത് എല്ലാം ഈ ലിസ്റ്റിൽ നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു അപകടം മുന്നിൽ കണ്ടതുകൊണ്ടാവാം മാർപ്പാപ്പമാർ ഫ്രാൻസിസ് എന്ന പേര് അങ്ങനെ കാര്യമായി സ്വീകരിച്ച് കാണുന്നില്ല. പഠിപ്പിക്കുന്ന നീതിയും ധാർമ്മികതയും സൃഷ്ടിക്കുന്ന ഒരു പശ്ചാത്തലം തന്നിൽ തന്നെ ഉണ്ടാക്കാതെ എങ്ങനെയാണ് പ്രസംഗിക്കുക, പഠിപ്പിക്കുക? ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ച് ആ വെല്ലുവിളി ഏറ്റെടുത്ത് വിശുദ്ധരായി തീർന്നവർ നിരവധിയുണ്ട്. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ, അങ്ങനെ നിരവധി പേർ. ഫ്രാൻസിസ്കൻ സഭയിൽ നിന്ന് തന്നെ 6ഓളം പേർ മാർപ്പാപ്പ ആയപ്പോഴും ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിക്കുവാൻ ധൈര്യപ്പെട്ടില്ല. എന്നാൽ 21-ാം നൂറ്റാണ്ടിൽ ജെസ്യൂട്ട് സഭയിൽ നിന്നും ഒരാൾ മാർപ്പാപ്പ ആയപ്പോൾ ഫ്രാൻസിസ് എന്ന പേര് ധൈര്യപൂർവ്വം സ്വീകരിച്ചു. പാപങ്ങളെ മറക്കരുത് എന്ന ആപ്തവാക്യം ഹൃദയത്തിൽ സ്വീകരിച്ചപ്പോഴാണ് ഫ്രാൻസിസ് എന്ന പേരിനെ അദ്ദേഹം സ്വീകരിക്കുന്നത്. എല്ലാവരും സഹോദരങ്ങളായി, ശത്രുവെന്നോ മിത്രമെന്നോ വ്യത്യാസമില്ലാതെ ജാതിമതഭേദമന്യേ എല്ലാവരെയും സ്വീകരിക്കുന്ന, ഉൾക്കൊള്ളുന്ന വിശാല ഹൃദയം സ്വന്തമാക്കിയ ഫ്രാൻസിസ് മാർപ്പാപ്പ വികസനമെന്നാൽ പാവപ്പെട്ട മനുഷ്യർക്ക് ദുരന്തങ്ങളും ദുരിതങ്ങളും സൃഷ്ടിക്കുക എന്നല്ലെന്ന് വിശുദ്ധ ഫ്രാൻസിസ് പഠിപ്പിക്കുന്നു. അങ്ങനെയാണ് അദ്ദേഹം പ്രകൃതിയും പ്രപഞ്ചത്തെയും കൂടുതലായി സ്നേഹിക്കുന്നത്, സ്വീകരിക്കുന്നത്, അംഗീകരിക്കുന്നത്. ഇല്ലാഞ്ഞിട്ട് ദാരിദ്ര്യം അനുഭവിക്കുന്നത് ദൈവം പൊറുക്കാത്ത വലിയ തിന്മയാണ്. എന്നാൽ ഉണ്ടാഞ്ഞിട്ട് ദാരിദ്ര്യം അനുഭവിക്കുന്നത് വീരോചിത ദൈവിക പുണ്യമാണ്. ഇല്ലാത്തവന് കൊടുക്കുമ്പോഴേ അത് വീരോചിതമായ ദൈവിക പുണ്യമായി തീരുകയുള്ളൂ. ഫ്രാൻസിസ് പ്രവചിച്ച മനുഷ്യകുലം കാത്തിരിക്കുന്ന വിനാശകരമായ അനുഭവങ്ങൾ കേരളത്തിലെ സഭാസമൂഹങ്ങൾ ഇന്ന് കൃത്യമായി അനുഭവിക്കുന്നുണ്ട്. അതും ലോകമെമ്പാടും അനുഭവിക്കുന്നുണ്ട് എന്നത് സത്യമാണ്. ഈ പ്രതിബന്ധങ്ങളെയും പ്രശ്നങ്ങളെയും അതിജീവിക്കുവാൻ കഴിയുമോ? ഫ്രാൻസിസിൻ്റെ സ്തുതികീർത്തനം എന്ന കവിതയിൽ വിനാശകരങ്ങളായ അവസ്ഥകളെ അതിജീവിക്കുവാൻ ഫ്രാൻസിസ് അഭ്യസിച്ച 6 പുണ്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. The key virtues of Francis Assisi എന്നാണ് അതറിയപ്പെടുന്നത്. ഒന്നാമത് വിശുദ്ധമായ ജ്ഞാനം, ഹോളി ക്വീൻ വിസ്ഡം. ദൈവത്തിൻ്റെ കണ്ണിലൂടെ സ്വന്തം ജീവിതത്തെയും ലോകത്തിൽ നടക്കുന്ന എല്ലാ സംഭവ വികാസങ്ങളെയും മറ്റുള്ളവരെയും കാണുന്നതാണ് വിശുദ്ധമായ ജ്ഞാനം. ആരെ സേവിക്കുന്നതാണ് ഉത്തമം, യജമാനനെയോ ദാസനെയോ? ഉത്തരം സ്വയം കണ്ടുപിടിക്കുക. 2, വിശുദ്ധമായ ലാളിത്യം, ഹോളി പ്യുവർ സിംപ്ലിസിറ്റി. ഞാൻ എൻ്റെ കർത്താവിലേക്ക് എൻ്റെ ദൃഷ്ടി പതിപ്പിക്കുന്നു. എൻ്റെ ദൈവമേ, എൻ്റെ സർവസ്വമേ എന്ന് സ്വയം പ്രാർത്ഥിച്ചു. മറ്റുള്ളവരെ അങ്ങനെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ചു. എൻ്റെ തീരുമാനങ്ങൾ, പ്രവർത്തനങ്ങൾ, ആഗ്രഹങ്ങൾ, വാക്കുകൾ, ചിന്തകൾ, അങ്ങനെയെല്ലാം ദൈവം പറയുന്നത് പോലെ കുഞ്ഞുങ്ങളെപ്പോലെ ചിന്തിക്കുക, നിഷ്കളങ്കമായി ജീവിക്കുക. 3, പരിശുദ്ധമായ ദാരിദ്ര്യം, ഹോളി പോവർട്ടി. സങ്കീർത്തനം 73:25. ദൈവമേ, സ്വർഗത്തിൽ നീയല്ലാതെ ആരാണ് എനിക്കുള്ളത്? ഭൂമിയിലും ഞാൻ നിന്നെയല്ലാതെ മറ്റൊന്നും ആഗ്രഹിക്കുന്നില്ല. സൂര്യകീർത്തനത്തിൽ പാടുന്നത് പോലെ സൂര്യൻ സ്വയം ഉരുകിത്തീരുന്നതുകൊണ്ടാണ് ഇങ്ങനെ പ്രകാശിക്കുന്നത്. തന്നെ തന്നെ ശൂന്യനാക്കി ദാസൻ്റെ രൂപം സ്വീകരിച്ച യേശുവിനെ പോലെ ആയിത്തീരുക. ഈശോയോട് നിരന്തരം ഒട്ടി നിൽക്കുന്നതാണ് പരിശുദ്ധമായ ദാരിദ്ര്യം. 4, ഹോളി ഹ്യൂമിലിറ്റി, പരിശുദ്ധമായ വിനയം. വിവേകവും ബുദ്ധിയുമുള്ള അമർത്യമായ ആത്മാവോടും മർത്യമായ ശരീരത്തോടും കൂടെ പരിപൂർണ മനുഷ്യനായി ജീവിക്കുക. ഒരു സ്ഥാനവും അധികാരവും മഹത്വവും എനിക്ക് വേണ്ട. ഏറ്റവും മഹോന്നതമായ പദവിയായ പുരോഹിത സ്ഥാനത്തിന് പോലും ഞാൻ അർഹനല്ല. പരിശുദ്ധമായ വിനയമാണത്. 5, ഹോളി ചാരിറ്റി, പരിശുദ്ധമായ സ്നേഹം. ദൈവത്തെ സ്നേഹിച്ചതുപോലെ എല്ലാവരെയും സർവ്വ ജീവജാലങ്ങളെയും സ്നേഹിക്കുക. ഒന്നുമില്ലാത്തവരെ ദൈവത്തെ പോലെ കാണുക, അവർക്ക് വേണ്ടി ജീവിക്കുക, എല്ലാവർക്കും എല്ലാമായി തീരുക. 6, ഹോളി ഒബീഡിയൻസ്, പരിശുദ്ധമായ അനുസരണം. ദൈവം അധികാരപ്പെടുത്തി നിയോഗിച്ചവർ പറയുന്നത് പരിപൂർണമായി അനുസരിക്കുക. പിതാവിൻ്റെ ഇഷ്ടത്തിന് പരിപൂർണമായി കീഴ്വഴങ്ങിയ പുത്രനെ പോലെ ജീവിതം ബലിയായി സമർപ്പിക്കുന്നത് അങ്ങനെയാണ്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ കൂടുതൽ അടുത്തറിയുവാനും ഫ്രാൻസിസിലേക്കുള്ള നമ്മുടെ ദൂരം കുറയ്ക്കുവാനും അതുവഴി അല്പം കൂടി മെച്ചപ്പെട്ട രീതിയിൽ യേശുവിൻ്റെ വഴിയെ മുന്നോട്ട് പോകുവാനും നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.